പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ അലീന എന്താണ് ഇവർക്കിടയിലുള്ള, അതായത് ബാലചന്ദ്രനോട് വൈജിയോട് ഇത്രയും വെറുപ്പ് തോന്നാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കിയതോടെ അവിടുന്ന് താഴോട്ടേക്ക് വരികയാണ്. ബാലചന്ദ്രൻ്റെ റൂമിൽ നിന്ന് താഴെ വൈജയന്തിൻ്റെ അടുക്ക വരികയാണ്. കയ്യിലാണെങ്കിൽ താക്കോലുമുണ്ട്. ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും താക്കോൽ കയ്യിലുണ്ട്. അങ്ങനെ വൈജയന്തി അപ്പോൾ അലീന ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അപ്പോൾ താക്കോലൊക്കെ കിട്ടിയല്ലോ, ഇനി എന്താ താമസം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിറ കണ്ണുകളോടെ ആകെ തകർന്നുകൊണ്ട് അലീന പറയുന്നുണ്ട്, മാഡം എനിക്കിവിടുന്ന് പോവാൻ പറ്റില്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കരുതെന്ന് കൈകൂപ്പി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അലീന പറയുന്നുണ്ട്. കാരണം ഇനി അവിടുന്ന് പോയാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുകയുള്ളൂ എന്ന് അലീന മനസ്സിലാക്കി. കാരണം വൈജയന്തിയുടെ മകളാണ്, ഇരുപത്തിരണ്ട് വർഷം മുമ്പ് വൈജയന്തി പ്രസവിച്ച മകളാണ് അലീന എന്നുള്ള കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞതായിട്ട് അലീന അറിഞ്ഞു. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ഈ പ്രശ്നങ്ങൾ, മുമ്പ് ബാലചന്ദ്രൻ പറഞ്ഞതുപോലെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ തീരുമോ എന്നൊരു ചോദ്യം അലീനയോട് ചോദിച്ചിരുന്നു. ഒരു ചോദ്യം ഇപ്പോൾ അലീനയുടെ മനസ്സിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വിവരങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളാകുകയുള്ളൂ, അല്ലാതെ ഈ പ്രശ്നത്തിന് ഒരു അവസാനവും എവിടെ ഉണ്ടാവില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അലീന വൈജിയോട് പറയുന്നത്, എനിക്കിവിടുന്ന് പോവാൻ പറ്റില്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കരുതെന്ന് പറഞ്ഞിട്ട് വൈജിയുടെ കാലിൽ വീണ് അലീന അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ നിൻ്റെ ഒരു അടവും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അതിനെ വളരെ ഇതായിട്ട് തന്നെ നിഷേധിക്കുന്നുണ്ട്. അങ്ങനെ അലീന അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ വൈജ വിളിക്കുകയാണ്, രാജീവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. താക്കോല് കിട്ടിയില്ലേ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾ പോയോ എന്നൊക്കെ രാജീവ് വൈജയോട് ചോദിക്കുന്നുണ്ട്. താക്കോലൊക്കെ കിട്ടി, പിന്നെന്താ പ്രശ്നം എന്ന് രാജീവ് ചോദിക്കുമ്പോൾ അവൾക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജീവിന് ഭയങ്കര ദേഷ്യം വന്നു. അപ്പോൾ രാജീവ് പറഞ്ഞു, ഞാൻ ഏതായാലും അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ എന്താ കാര്യം എന്നൊക്കെ കമല ചോദിക്കുന്നുണ്ട്. കമല ചോദിക്കുന്നത് എന്താ പ്രശ്നം, അതേപോലെ മനു ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജീവ് പറയുകയാണ്, ഇത് കമലയിടത്തി പറഞ്ഞ പോലെ ഒരു നടക്ക് പോയില്ല, ഞാൻ അവളെ അവിടുന്ന് വലിച്ചിറക്കി പുറത്ത് ആക്കേണ്ടി തന്നെ വരും, അവളിപ്പോൾ പോകുന്നില്ല എന്നൊക്കെയാണ് പറയുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പിന്നീട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈജിയും ബാലേന്ദ്രനും തമ്മിലുള്ള സംസാരമാണ്. ഞാനൊരു പെണ്ണാണെങ്കിൽ, ഞാൻ എൻ്റെ പേര് വൈജ എന്നാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇന്ന് ഇവളെ ഇറക്കി വിടും എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വൈജ എന്നുള്ള പേര് മാളിക വീട്ടിലെ പട്ടിക്ക് ഞാൻ എപ്പോഴേ ഇട്ട് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ വൈജയ്ക്ക് ആകെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ അലീന വീണ്ടും കാല് പിടിച്ച് പറയുന്നുണ്ട്, എന്നെ ഇവിടുന്ന് ഇറക്കി വിടരുത്, എന്നെ എനിക്ക് അതായത് ആകെ തറ തകർന്ന ഒരവസ്ഥയിലാണ് ആര് അലീന ഇരിക്കുന്നത്. എന്താ വെച്ചാൽ ഇനി എന്ത് ചെയ്യണം, ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം, ബ്രിജാമ്മയ്ക്ക് കൊടുത്ത വാക്ക് അതൊക്കെ ചിന്തിച്ചിട്ട് ഭയങ്കര തകർന്ന അവസ്ഥയാണ്. ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ ഉണ്ടാകാനുള്ളൊരു കാരണം ഞാനാണ് എന്നൊരു തോന്നൽ അതൊക്കെയുണ്ട്. അതൊക്കെ മനസ്സിലൂടെ കടന്നുപോയി പോകുന്നുണ്ട്. അതേസമയം വൈജ അലീനയെ ഒന്ന് അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അവളെ തൊട്ട് പോകരുത് എന്ന് ശാസിച്ചുകൊണ്ട് അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്.